ഏറെ വേദനയോടെയാണ് യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത വാർത്ത നമ്മൾ കേട്ടത്. എന്നാൽ അതിന് തൊട്ടു പിറകെ തന്നെയാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. ആശുപത്രിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങവെ നഴ്സിനെ ബലാത്സംഗം ചെയ്ത് കൊന്നിരിക്കുകയാണ്. uttarakhand ഇലെ ഉദ്ധംസിംഗ് നഗറിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന യു പി സ്വദേശിനിയായ മുപ്പത്തിമൂന്നുകാരിയെയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതിയായ യുവാവിനെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. യു പിയിലെ ബറേലി നിവാസിയായ ധർമ്മേന്ദ്രകുമാറാണ് അറസ്റ്റിലായത്. ജൂലൈ മുപ്പതിന് ആശുപത്രിയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവതിയെ തടഞ്ഞു നിർത്തി ധർമ്മേന്ദ്രകുമാർ ബലാത്സംഗം ചെയ്യുകയും കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അടുത്ത ദിവസം നഴ്സ് വീട്ടിൽ വരാത്തതിനെ തുടർന്ന് സഹോദരി പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തവെ ഒരാഴ്ചയ്ക്കു ശേഷം ഓഗസ്റ്റ് എട്ടിന് യു പിയിലെ രാംപൂർ ജില്ലയിലെ യുവതിയെ ഗ്രാമത്തിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ജൂലൈ മുപ്പതിന് വീട്ടിലേക്ക് പോയ നഴ്സിനെ കാണാതായതായി പോലീസിന് വിവരം ലഭിച്ചു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നഴ്സ് ഉത്തർപ്രദേശിലെ അവളുടെ ഗ്രാമത്തിലേക്ക് പോയതായി ഞങ്ങൾക്ക് മനസ്സിലായി. ഓഗസ്റ്റ് എട്ടിന് ആ പ്രദേശത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു യുവതിയുടെ മൃതദേഹം കണ്ടെടുത്തതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചു. അത് കാണാതായ സ്ത്രീയുടെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. Udham Singh Nagar senior police superintendent Manjunath പറഞ്ഞു. അന്വേഷണത്തിൽ യുവതിയുടെ ഫോൺ രാജസ്ഥാനിലുണ്ടെന്ന് മനസ്സിലായതായി പോലീസ് പറഞ്ഞു. തുടർന്ന് ആശുപത്രി പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരാൾ യുവതിയെ പിന്തുടരുന്നത് കണ്ടു. യുവതി ജോലി ചെയ്തിരുന്ന ആശുപത്രി സ്ഥിതി ചെയ്യുന്ന uttarakhand ഇലെ ഉദ്ധം സിംഗ് നഗറിൽ ദിവസക്കൂലിക്കാരനായി ജോലി ചെയ്തിരുന്ന ബറേലി നിവാസിയായ ധർമ്മേന്ദ്ര കുമാറാണ് ഇയാളെന്ന് പിന്നീട് പോലീസ് തിരിച്ചറിഞ്ഞു. സംഭവത്തിന് പിന്നാലെ ഇയാളും കുടുംബവും സ്വദേശത്തു നിന്നും സ്ഥലം വിട്ടിരുന്നു. തുടർന്ന് നഴ്സിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ രാജസ്ഥാനിൽ നിന്നാണ് പ്രതി പിടിയിലായത്. പ്രതി കുറ്റം സമ്മതിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതി മയക്കുമരുന്നിന് അടിമയാണ്. സംഭവ ദിവസം യുവതി ഒറ്റയ്ക്ക് പോകുന്നത് കണ്ട ഇയാൾ പിന്തുടർന്നു. ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് തടഞ്ഞു നിർത്തി ആക്രമിച്ചപ്പോൾ പ്രതിരോധിച്ച യുവതിയെ ഇയാൾ കീഴ്പ്പെടുത്തി. തുടർന്ന് ബലാത്സംഗം ചെയ്യുകയും ഷാൾ കൊണ്ട് കഴുത്തുമുറുക്കി കൊലപ്പെടുത്തുകയും ചെയ്തു.